A D G P M R Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ്. DGP ആണ് മൊഴി രേഖപ്പെടുത്തുന്നത്. PV ANVAR ഉന്നയിച്ച ആരോപണങ്ങളിലാണ് മൊഴിയെടുപ്പ്. പോലീസ് ആസ്ഥാനത്തേക്ക് എ ഡി ജി പിയെ വിളിച്ചു വരുത്തി. ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഇപ്പോഴും മൊഴിയെടുപ്പ് അവിടെ പുരോഗമിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഡി ജി പിക്ക് എ ഡി ജി പിയോടുള്ള ഒരു അതൃപ്തി അല്ലെങ്കിൽ അത്തരമൊരു അതൃപ്തി ഉണ്ടെന്നൊരു ധ്വനി പോലീസ് സേനയിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ ആ നിലവിൽ ആ ഒരു ധ്വനി ഉള്ള സമയത്താണ് ഇപ്പോൾ വീണ്ടും ഒരു വിവാദം വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ADGP നൽകിയ റിപ്പോർട്ടും DGP ആദ്യം തന്നെ തള്ളിയിരുന്നു, അല്ലെങ്കിൽ അതിൽ അതൃപ്തി അറിയിച്ചിരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ മൊഴിയെടുപ്പ് എങ്ങനെയാണ് അവിടെ പുരോഗമിക്കുന്നത്? മറ്റ് വിശദാംശങ്ങളും കൂടി.
ദേവിക, പോലീസ് സേനയെ മുഴുവൻ നാണം കെടുത്തുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് എ ഡി ജി പിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയൊക്കെ ഉയർന്നു വന്നിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ അതോടൊപ്പം തന്നെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലും A D G P D G P police ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അൻവർ ഉന്നയിച്ചത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ആദ്യം മലപ്പുറത്തെ പോലീസ് സേന അല്ലെങ്കിൽ മലബാറിലെ പോലീസ് വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആരോപണം പിന്നീട് എ ഡി ജി പിക്ക് നേരെ ഉയരുകയായിരുന്നു. നിലവിലിപ്പോൾ എ ഡി ജി പിക്കെതിരെ ഉയർന്നത് ഈ ഗുരുതരമായിട്ടുള്ള ഗുണ്ടാ ബന്ധവും അതോടൊപ്പം തന്നെ സ്വർണം പൊട്ടിക്കൽ, അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയമായിട്ടുള്ള വിവാദങ്ങൾ, അങ്ങനെ അങ്ങനെ നിരവധി വിവാദങ്ങൾ തുടരെ തുടരെ ഉയരുന്ന സാഹചര്യത്തിലാണ് എ ഡി ജി പിയെ നേരിട്ട് വിളിച്ച് മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് DGP എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എ ഡി ജി പിക്കെതിരെ ക്രൈംബ്രാഞ്ചിന്റെ ഇന്റലിജൻസിന്റെ ഒക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സർക്കാർ എ ഡി ജി പിക്ക് എതിരെ നടത്തിയ അന്വേഷണങ്ങളുണ്ട്. ഈ അന്വേഷണ റിപ്പോർട്ടൊന്നും തൃപ്തികരമല്ല. അത്തരത്തിൽ തൃപ്തികരമല്ലാത്തുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ പല ഭാഗത്തുനിന്നും ഉയർന്നപ്പോൾ ADGP വിവാദം, എ ഡി ജി പിയുടെ അനധികൃത സ്വത്ത് സമ്പാദനം, ADGP ഗുണ്ടകളുമായിട്ടുള്ള ബന്ധം, സ്വർണം പൊട്ടിക്കലുമായിട്ടുള്ള ബന്ധം, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള എ ഡി ജി പിയുടെ പ്രവർത്തനങ്ങൾ, ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നിരന്തരമായ ആരോപണങ്ങളായി മുന്നിലേക്ക് വരുന്ന സമയത്താണ് പോലീസ് സേനയ്ക്ക് അത് ഒരു തരത്തിലും പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിൽ ആകുന്നത് ഒരു ഘട്ടം വന്നത്. ആ ഒരു ഘട്ടത്തിലാണ് എ ഡി ജി പിയെ നേരിട്ട് വിളിച്ചു വരുത്തി ഇത്തരത്തിൽ മൊഴിയെടുക്കുന്ന ഒരു ഘട്ടത്തിലേക്കായിട്ടുള്ളത് എന്ന് നമുക്ക് എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോൾ A D G P police ആസ്ഥാനത്തോട്ട് D G പിയുമായിട്ട് അല്ലെങ്കിൽ D G P A D G പിയുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണ റിപ്പോർട്ടുകളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മൊഴിയെടുക്കലായിരിക്കും. അതിനി ഓരോ ഈ ADGP അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൃത്യനിർവഹണത്തെ എതിരായിട്ട് അല്ലെങ്കിൽ ഈ സേനയ്ക്കെതിരായിട്ട് സേനയുടെ അന്തസ്സിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുമോ, അല്ലെങ്കിൽ ഈ നേരത്തെ സർക്കാർ റിപ്പോർട്ടിനനുസരിച്ച് എ ഡി ജി പിയെ സംരക്ഷിക്കാനുള്ള ഒരു ഘട്ടത്തിലേക്ക് ആകുമോ എന്നൊക്കെ ഇനി വരാനിരിക്കുന്ന മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. എന്തായാലും വിവാദങ്ങൾ A D G P M R Ajith കുമാറിനെതിരെയുള്ള വിവാദങ്ങൾക്കൊടുവിൽ അല്ലെങ്കിൽ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എ ഡി ജി പിയെ നേരിട്ട് DGP ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തുന്ന ഒരു ഘട്ടമെത്തിയിരിക്കുന്നു. ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ഇന്ന് രാവിലെ A D G P D G P ആസ്ഥാനത്തേക്ക് D G P police ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും സംഭവ വികാസങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എ ഡി ജി പിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ദേവിക.